George Podipara മാധ്യമപ്രവർത്തകൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ George Podipara, ലീഗ് രാഷ്ട്രീയം നമ്മൾ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുകയാണ്. ഇന്ന് നിർണായക ദിവസമാണ്. ലീഗ് രണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ലോ രാജ്യസഭാ സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യും. താൽക്കാലികമായ ഒരു വെടിനിർത്തൽ എന്ന് മാത്രം കണ്ടാൽ മതിയോ ലീഗിന്റെ ഇപ്പോഴത്തെ നീക്കത്തെ? പ്രത്യേകിച്ചും ഇ പി പറഞ്ഞു വെക്കുന്നത് ഇന്നലത്തെ പ്രധാനപ്പെട്ട പ്രസ്താവനയായിരുന്നു ഇ പി ജയരാജൻ്റേത്. ലീഗിന് ജയിക്കാൻ കോൺഗ്രസിന്റെ വോട്ടിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ എൽ ഡി എഫിൽ അധികം വരുന്ന വോട്ടുകൾ കൂടി ഞങ്ങൾ വേണമെങ്കിൽ നൽകാം എന്നുള്ള സൂചനകളും അതിലില്ലേ?
അത് കുറെ നാളായിട്ട് നമ്മൾ കാണുന്നതാണല്ലോ. ലീഗിനെ ചുരുങ്ങിയ പക്ഷം ഘടകകക്ഷിയായിട്ടല്ല, ഇടതുമുന്നണിയുടെ ഭാഗമായിട്ടല്ലെങ്കിൽ പോലും ഇടതുപക്ഷം ഈ ഇടതുമുന്നണി കുറച്ച് നാളായിട്ട് വളരെ ആസൂത്രിതമായിട്ട് നടത്തുന്ന ഒരു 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 ശ്രമമാണ്, ഒരു തന്ത്രം ആണ്. ലീഗില് ലീഗിനെ കിട്ടിയില്ലെങ്കിൽ ലീഗിന്റെ അണികളെയെങ്കിലും കൂടെ ചേർക്കാനുള്ള വളരെ മനഃശാസ്ത്രപരമായ ഒരു യുദ്ധമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഇ പി ജയരാജന്റെ വാക്കുകൾ വിശ്വസിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഇല്ലെങ്കിലും ലീഗ് എല്ലാ സീറ്റിലും, ലീഗിന് മൂന്ന് സീറ്റിൽ ജയിക്കാൻ ബുദ്ധിമുട്ടില്ല. ലീഗിന് തനിച്ചു നിന്നാലും ജയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വസീഫിനെയും അതുപോലെ തന്നെ ഹംസയെയും അവിടെ ഒരു മത്സരത്തിന്റെ ആവശ്യം പോലും ഇല്ലല്ലോ. ലീഗ് തനിച്ചു നിന്ന് മത്സരിക്കുമെങ്കിൽ പിന്നെ ലീഗ് യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിന്നാൽ ജയത്തെക്കുറിച്ച് ഒന്നും സംശയിക്കേണ്ട. പക്ഷെ ഇരുപത് സീറ്റിലും ജയിക്കുമെന്നാണ് ഇടതുമുന്നണി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. അത് പ്രശ്നം ഇത്രയേ ഉള്ളൂ, യു ഡി എഫിനെ ശിഥിലമാക്കുക. ലീഗില്ലാത്ത യു ഡി എഫ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ രണ്ട് ചിറക് മറ്റുപോയ അല്ലെങ്കിൽ രണ്ട് കാല് മറ്റുപോയ ഒരവസ്ഥയിലേക്ക് എത്തിച്ച് നേട്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി ആത്മാർത്ഥതയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് കേവലമായ രാഷ്ട്രീയ അടവ് മാത്രമാണ്. ലീഗ് യഥാർത്ഥത്തിൽ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് ലീഗിന്റെ അണികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു വിഷയമാണ്. അതായത് മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് ആണോ സി പി എം ആണോ മുന്നിൽ? പാലസ്തീൻ വിഷയം അടക്കം, ആ വിഷയത്തിൽ അടക്കം ഞങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ചാമ്പ്യൻസ്. ഞങ്ങൾ കോൺഗ്രസിനേക്കാൾ അക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങളാണ് ന്യൂനപക്ഷ, പ്രത്യേകിച്ച് മുസ്ലിം താല്പര്യങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ മറ്റാരേക്കാൾ മുമ്പിലാണ് എന്ന് വരുത്തി തീർത്ത് ആ മുസ്ലിം വോട്ട് ബാങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി അത് അണികളെ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്നുള്ളൊരു വലിയ തന്ത്രത്തിന്റെ ഭാഗമാണ്. പക്ഷെ അത് ദൂരവ്യാപകമായിട്ട് ലോങ് ടൈമിൽ മുസ്ലിം ലീഗിന് അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ കാണുന്ന പ്രേമമൊന്നും ലീഗ് അപ്പുറത്തേക്ക് ചെന്നാൽ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ആ പ്രശ്നം ഉണ്ടാകാം. പക്ഷെ എങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലീഗിന് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോ യു ഡി എഫിൽ തന്നെ ലീഗ് ഉറച്ചു നിൽക്കും. ആ രണ്ട് സീറ്റുകളിൽ മത്സരിക്കും. നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച അനുമോദ് പറഞ്ഞതുപോലെ അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഒരുപക്ഷെ സമദാനി പൊന്നാനിയിലേക്കും അതുപോലെ ഇദ്ദേഹം ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തേക്കും പോകുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, ഈ ഇടതുമുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ചാണ്. അവർ കാലേകൂട്ടി നേരത്തെ പതിവില്ലാത്തതുപോലെ എം എൽ എമാരെയും മന്ത്രിമാരെയും അടക്കം രംഗത്തിറക്കി. ഈ മത്സരിക്കുന്ന കെ എസ് ഹംസയെ പോലെ ഒരു മുൻ ലീഗുകാരന് പോലും പാർട്ടി ചിഹ്നം കൊടുക്കുകയാണ്. നമുക്കറിയാം, ചിഹ്നവുമായി ബന്ധപ്പെട്ട് നേരത്തെ പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് പാർട്ടിക്കൊരു നയവും പരിപാടിയുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിവെക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലീഗിന് പിറകെ തുടർച്ചയായി ഇടതുമുന്നണിയുടെ നീക്കങ്ങൾ, ലീഗ് എങ്ങനെയെങ്കിലും ഇപ്പുറത്തെത്തിക്കുക, അതിനുവേണ്ടി രാജ്യസഭയെങ്കിൽ രാജ്യസഭയിൽ പിന്തുണയ്ക്കാം തെരഞ്ഞെടുപ്പിൽ എന്ന രീതിയിൽ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാ ആയുധങ്ങളും പയറ്റിയാണ് ലീഗിനായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനായി ഇടതുമുന്നണിയുടെ നീക്കം.
പക്ഷെ അവിടെ ശരിയാണ്, അതായത് ഒരു പട്ടിക, സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇടതു മുന്നണി അവർക്ക് ലഭ്യമായ സാഹചര്യത്തിൽ അവർക്ക് അണിനിരത്താവുന്ന, മുന്നോട്ട് നിർത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് അവർ ഫീഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അപവാദമായിട്ട് ഒരുപക്ഷെ എറണാകുളമോ അങ്ങനെയുള്ള ചില മണ്ഡലങ്ങൾ ഒഴിച്ചാൽ ബാക്കി മണ്ഡലങ്ങളിലെല്ലാം അവർക്ക് നിർത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. അത് വളരെ നേരത്തെ തന്നെ കളത്തിലിറക്കി അവർ ഇപ്പൊ തന്നെ എന്താ പറയാ റോഡ് ഷോ അടക്കം നടത്തി ഓരോ സ്ഥാനാർത്ഥികളെയും വളരെ കൃത്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നേരത്തെ തന്നെ കളം പിടിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിനാവട്ടെ ഇപ്പോഴും ഏറെക്കുറെ സ്ഥാനാർത്ഥികൾ ആര് എന്നൊരു തോ ഒരു ധാരണയൊക്കെ യു ഡി എഫിലുണ്ടെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം വരാത്തത് കൊണ്ട് പ്രത്യേകിച്ച് ആലപ്പുഴ, വയനാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നു. കണ്ണൂരിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല, സുധാകരനായിരിക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ട് ഒരു ഒരു മുഴം അല്ലെങ്കിൽ ഒരു ഒരടി മുമ്പിൽ ഇപ്പോ കളത്തിലിറങ്ങാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. പക്ഷെ രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് വരുമ്പോൾ ഈ ഒരടി മുമ്പേ ഇറങ്ങിയതോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ബഹളം ആ നേട്ടത്തിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പ്രത്യേക ഘട്ടം വരുമ്പോൾ ഇതൊരു രാഷ്ട്രീയ യുദ്ധമായി തന്നെ മാറും. കേരളത്തിൽ സ്വാഭാവികമായിട്ടും ആ യുദ്ധം എന്ന് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെ ആയിരിക്കും. അവിടെ എൽ ഡി എഫ് നേരിടേണ്ടി വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ആന്റി ഇൻകംബൻസി ഫാക്ടറാണ്, ഭരണവിരുദ്ധ വികാരം. അതായത് കേരളം നേരിടുന്ന അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, അതിനു മുമ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ പറയുക ക്ഷേമ പെൻഷൻ, കിറ്റ് വിതരണം തുടങ്ങിയ ആ ഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഇമേജ്, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാരിന് ഒന്നാം പിണറായി സർക്കാരിനുണ്ടായിരുന്ന ഒരു ഇമേജ് ഇല്ല. മന്ത്രിമാരുടെ പ്രകടനം അത്ര അത്രത്തോളം വന്നിട്ടില്ല. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ നിരന്തരമായി ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, അതിൽ നടക്കുന്ന അന്വേഷണങ്ങൾ, ഇപ്പൊ ഏറ്റവും ഒടുവിൽ വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചറെ പോലും പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ ടി പി വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ ഇരട്ടിയാക്കി. ഇതുവരെ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പാർട്ടി പ്രോ യുടെ ഭാരവാഹികളെ തന്നെ ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്ന, അങ്ങനെ ഒത്തിരിയേറെ പ്രതികൂല ഘടകങ്ങളുണ്ട്. അപ്പൊ സ്ഥാനാർത്ഥികളുടെ മേന്മ കൊണ്ടും സ്ഥാനാർത്ഥികളെ മുമ്പേ കളത്തിലിറക്കിയത് കൊണ്ട് മാത്രം ഈ വികാരങ്ങളെ എല്ലാം മറികടക്കാൻ കഴിയൂ? ഒരുപാട് വിഷയങ്ങൾ സി പി എം അഭിമുഖീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇടതു മുന്നണി അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ നേതൃ നേതാക്കൾക്കിടയിൽ ഉണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള ആശയക്കുഴപ്പവും അവർ തമ്മിലുണ്ടാകുന്ന ആ ഒരു തരം എന്താ പറയുക വിഴുപ്പലക്കലുമൊക്കെയാണ്. അതൊന്ന് മാറ്റി നിർത്തിയാൽ തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സാധ്യത കൂടുതലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊരു എന്താ പറയുക എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ അവർക്ക് സീറ്റുകൾ ഉണ്ടായേ തീരൂ. വേറെ എവിടെ നിന്നും കാര്യമായിട്ട് കിട്ടാൻ സാധ്യതയില്ല. ഇപ്പൊ തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണ കിട്ടിയ കോയമ്പത്തൂർ അടക്കം ഒരുപക്ഷെ അവർക്ക് കിട്ടാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പൊ പിന്നെ സി പി എമ്മിന് വേറെ എവിടെ നിന്നും സീറ്റുകൾ കിട്ടാനില്ല. അങ്ങനെ വന്നാൽ പിന്നെ എന്ത് ചെയ്യും? ലോക്സഭയിൽ അവർക്ക് പ്രാതിനിധ്യം കൂടിയേ തീരൂ. അവരുടെ ഒരു കുറെ പേരെങ്കിലും ലോക്സഭയിൽ എത്തിയില്ലെങ്കിൽ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് സി പി എമ്മിന് അത് എന്താ പറയുക ഒരു കാരണവശാലും ആ യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. അപ്പൊ അവര് ഒന്നുകിൽ ഈ തെരഞ്ഞെടുപ്പിൽ do or die ബാറ്റിലാണ് C P M മുന്നോട്ട് വെക്കുന്നത്, അല്ലെ ഇടത് മുന്നോട്ട് മുന്നോട്ട് വെക്കുന്നത്.
ശരി,
ഒരുപാട് ഘടകങ്ങൾ പ്രതികൂലമാണെങ്കിലും അതിനെ ചിട്ടയായ സംഘടനാ പ്രവർത്തനം കൊണ്ട്, മികച്ച സ്ഥാനാർത്ഥികളെ കൊണ്ട്, അതുപോലെ തന്നെ സംഘടനാ വൈഭവം കൊണ്ട് മറികടക്കുക എന്നുള്ള ഒരു ടാക്ടിക്സ് ആയിരിക്കും സി പി എം ഉപയോഗിക്കുക. അതേ നാണയത്തിൽ തന്നെ കോൺഗ്രസിന് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ പത്തൊമ്പത് ഒന്നൊന്നും ഈ തവണ എന്തായാലും സംഭവിക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ഒരു പതിനഞ്ച് അഞ്ച്, പതിനാല് ആറ്, പതിമൂന്ന് ഏഴ് അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ സംഭവിക്കാൻ സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, നന്ദി. തിരിച്ചു.